Hello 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 hello. Glamour വേണോ ബൂം വേണോ? ഇത് ഭയങ്കര ഗ്ലാമർ ഉണ്ട്, ഇതാ മതി. ബും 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 ബട ബും ബമ്പട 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 ബം. എൻ്റെ യഥാർത്ഥ കളർ ഇത്. ബൂം നല്ല colour. Hello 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 hello, ആരുമില്ലേ? ഞാൻ വന്നു. ഇതെന്തോരേ കളറാ? ആ വെളിച്ചത്തിൻ്റെ തോന്നുന്നു കേട്ടോ. ഞാൻ വന്നു. ആരുമില്ലേ? എല്ലാവരും അവിടെ പോയി. ഇന്ന് കുറച്ച് നേരം വൈകി, നല്ല മഴയല്ലായിരുന്നു. അപ്പം പിന്നെ റേഞ്ച് കമ്മി, ലൈറ്റിൻ്റെ പ്രോബ്ലം, ഭയങ്കര ഇരുട്ടും മഴയൊക്കെ. ഞാൻ 2 മണിക്ക് ലൈവ് വരണമെന്ന് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. ആരൊക്കെ വന്നേ? ആരാണ് വന്നത്? പറയൂ കുട്ടി. ആരാ വന്നേ? ആരോ വന്നിട്ടിങ്ങനെ പോയി കളിക്കുന്നുണ്ട്. ഹലോ, ആരാ വന്നേ? ഇവിടെ ഒരാളുണ്ട്, എൻ്റെ കളി കണ്ടിട്ട് ചിരിക്കുകയാണ്. ആരൊക്കെ വന്നേ? ഒരു ഹായ് വിടും എല്ലാവരും. ഞാൻ വന്നു. എല്ലാരും ഇങ്ങനെ എത്തി നോക്കിയിട്ട് ഓടിക്കളിയാണ്. ഇത് വന്നു നോക്കുക, എന്നിട്ടിട്ട് പോക്കുക, ആരൊന്നും പറയുന്നില്ല.
പിണക്കം. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? സുഖാണോ? എല്ലാവരും ഉണ്ടോ? എല്ലാവരും വന്നോ? ആരൊക്കെ വന്നു? വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചോ? മഴ ഉണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു. രാവിലെ മുതലേ ഒരു എന്താ പറയുക, മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് ഫുള്ള്. ഇപ്പോഴൊന്ന് ചോർന്നുണ്ട് മഴ. ഇത്രയേറെ നല്ല മഴയാണ്. കിളിച്ചുണ്ടമ്മ. ആരൊക്കെ വന്നേ? ഒരു ഹായ് വിട് എല്ലാവരും. ആരും ഒന്നും പറയുന്നില്ല. ഓ, ഇപ്പൊ ആ നോവലിസ്റ്റ് ഹായ്. നോവലിസ്റ്റിനെ ഇന്നലെ കണ്ടില്ലല്ലോ. നോവലിസ്റ്റ് ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ അല്ലേ വന്നേ ലൈവില്? ആ, തന്നെ വിശേഷം സുഖം തന്നെ. ഏ നമ്മൾ ലൈവ് ഇട്ട് ആർക്ക് വരാൻ തന്നെ? നിഷാന നിച്ച് ലൈവ് ഇട്ട് കഴിഞ്ഞ അമ്മോ ആൾക്കാരുടെ ചാകരാണ്. നിഷാന നിച്ച്, പിന്നെ വേറെ ഏതാണ്? ഒരു എന്തോ എന്നാ നായര്. നല്ല വിശേഷം. ഓക്കെ, മഴ ഉണ്ടോ അങ്ങോട്ട്? ഓട്ടോയൊക്കെ ഉണ്ടോ? ഞാൻ ഇന്ന് വൈകിപ്പോയി. 2 മണിക്ക് ലൈവ് ഇടണമെന്ന് വിചാരിച്ചതാ. പക്ഷെ അന്നേരം മഴയായതുകൊണ്ട് പിന്നെ ചടച്ച് പിന്നെ കിടന്നുറങ്ങിപ്പോയി. നോവലിസ്റ്റ് ഇന്ന് പോയില്ലേ? 43 പേരുണ്ട്. പക്ഷെ അതിലൊരാൾ മാത്രം എനിക്ക് ചാറ്റ് ചെയ്യുന്നത്. ബാക്കി 42 പേരും മിണ്ടുന്നില്ല. ഇപ്പം 44 നോവലിസ്റ്റ് പോയോ? എന്നിട്ട് എല്ലായിടത്തും നല്ല മഴ ഉണ്ടോ നോവലിസ്റ്റ്? എനിക്ക് ചെറിയ
ഹലോ അമ്മ, അത് കൊടുക്കാനൊന്നും പറ്റൂല. ഇപ്പൊ നമ്മുടെ മണ്ഡലത്തില് പിന്നെ
ചെറിയ 15 ചാനൽ.
ഗിഫ്റ്റ് വാങ്ങിയതാ. അത് ഓല് ഹോൾസെയിൽ കടയിൽ 250 കൊടുക്കാൻ പിന്നെ വന്നവർക്ക്
എനിക്ക് ചെറിയ ചാനൽ കയറാനുണ്ട്, സമയം കിട്ടുമ്പോൾ കറങ്ങും. അങ്ങനെ
കവറ് തരുന്നത് തരുന്നത് കുറേ ഉണ്ടായിരുന്നു.
ഓക്കെ, സമയം കിട്ടുന്നവരൊക്കെ നിങ്ങളൊക്കെ സപ്പോർട്ടല്ല നമ്മളെ വിജയം.
ആ പൈസ
ഞാൻ ഏത് ലൈവിലും എവിടെയും പറയും എന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്.
അതൊക്കെ അപ്പൊ അത് രണ്ട് മൂന്നെണ്ണം ബാക്കിയായി
നമ്മളിപ്പോൾ ചെറിയൊരു യൂട്യൂബ് ചാനലായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. നമുക്ക് എന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത ടീമിനെക്കാട്ടി കൂടുതൽ ഈ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അത് 225 തരണം.
ഞാൻ അധിക ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അധിക ചാനൽ, വലിയ വലിയ ചാനലുകൾ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
കൊണ്ടോയിക്കോളൂ.
പക്ഷെ അവർ തിരിച്ച് നമുക്ക് സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല, അതൊന്നും പ്രതീക്ഷിച്ചല്ല.
കൊണ്ടോരി, ഞാൻ 225 തരാം.
അന്നേരം പിന്നെ നമ്മൾ നല്ല കണ്ടന്റുകൾ കാണുന്നേരം അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നതാണ്.
കൊണ്ടോരി. ഇൻഷാ അള്ളാ.
35 പേരായി. നോവലിസ്റ്റ് ഓക്കെ, എന്നിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ കയറി കേട്ടോ നോവലിസ്റ്റ്. രാജേന്ദ്രൻ ഹായ്, എന്തൊക്കെ രാജേന്ദ്രൻ വിശേഷം? സുഖമാണോ? മഴയുണ്ടോ അങ്ങോട്ടൊക്കെ? മൂപ്പര് സംസാരിക്കുന്നില്ല കേട്ടോ. പിന്നെ പറയൂ, വേറെന്താ വിശേഷം? ഉഷാർ തന്നെ, കുഴപ്പമില്ല. മഴയായിരുന്നു രാവിലെ, മഴയായിരുന്നു. മഴ പെയ്ത് അങ്ങ് കിടന്നുറങ്ങിപ്പോയി. ഉച്ചക്ക് ഫുഡ് കഴിച്ച് അതേപടി കിടന്നുറങ്ങി, അല്ലെങ്കിൽ ഞാൻ ലൈവിൽ വരായിരുന്നു. ഇവിടെ ഒരാളുടെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. നോവലിസ്റ്റ് ഇന്ന് പോയില്ലേ? വണ്ടി എടുത്തില്ലേ? എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാ നിന്നോടു പരിഭവം. ഓക്കെ കാണാം. ഓക്കെ നോവലിസ്റ്റ്, thank you. വന്നതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് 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 നന്ദി കേട്ടോ. ഓക്കെ കാണാൻ പോയി വന്നു. 32 പേരെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ ആരൊന്നും മിണ്ടുന്നില്ല. അപ്പം 23 പേരായി.
അവർ അവർ ക്യാമറയാണ്. ആ ക്യാമറ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും ഈ പാവപ്പെട്ടവൻ ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിക്കണ്ടേ? ആവിരുന്നു. ആ അവർ നമ്മളെ ലൈവ് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെ പറയുന്നതൊക്കെ വാച്ച് ചെയ്യാണ്, പക്ഷെ ഒന്നും ചോദിക്കുന്നില്ല. വാച്ചിങ്. 15 പേരായി. ഇവിടൊക്കെ മഴ പെയ്ത് തോർന്നു. കണ്ടോ, മഴ പെയ്ത് തോർന്നു. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിലിരുന്നു. ആ 10 പേരായി. സമയം ചോദിക്കുന്നതിൽ വിജയം ചോദിക്കുന്നതിലാണ്. അത് ശരിയാണ്. ഏതും നമ്മൾ ചോദിച്ച്. വെളിച്ചണ്ടന്മാരിൻ തണുപ്പുള്ള തണലിൽ ഒളിച്ചിരിൻ. ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിരുന്നു ഞാനൊരു പാട്ട് പാടുന്നു. പക്ഷേ എന്താ പറയുക, അത് ഇന്നലെ ലൈവ് ഇട്ടപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പാടാത്ത. പാടാം, ഒരു ദിവസം ഞാൻ പാടുന്നുണ്ട്, പഠിച്ച് വന്ന് പാടുന്നുണ്ട്. ആദ്യം പാട്ടൊക്കെ എഴുതിയെടുക്കട്ടെ, എന്നിട്ട് പാടാം. കാണാം കാണാം. വെറുതെ ആവിട്ടാ. കാണാം. എത്രയായി? 6:30-ക്ക് ഞാൻ പോവും. എനിക്കൊരു ഫങ്ഷൻ ഉണ്ട്, അതിന് പോകണം. അപ്പം എല്ലാവരും നമ്മളെ ചാനലിലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളെ കുഞ്ഞി ചാനലാണ്, അറിയാം. ഞാനധികം ഷോർട്സാണ് ഇടാറ്.
വതല്ല ബിൽകുല്ല അബ്മിൻ അബ്വാനി. ആ രാജേന്ദ്രൻ മഴ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? സോറി കേട്ടോ രാജേന്ദ്രൻ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. രാജേന്ദ്രൻ എവിടാ സ്ഥലം എവിടെയാ? പോയോ? 19 പേരെ കാണുന്നുണ്ട് ഞാൻ, പക്ഷേ 12 പേരായോ? എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്ന് കയറും ലൈവിൽ, എന്നിട്ട് അത് എവിടെ ഇറങ്ങി നമ്മളങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ആർക്കും. നമ്മളാർക്കും അങ്ങോട്ടൊക്കെ ഇഷ്ടമാകുന്നില്ല കുട്ടിയെ. എന്നാ ചെയ്യാനാ, നമ്മൾ ഗ്ലാമറില്ല. കാലേ മാലേ മാതനെ പൂക്കനി തേനാണേ. ഇവിടെ ഒരാളുണ്ട്, ഞാൻ ലൈവ് ഇട്ടോണ്ട് സൈലന്റ് ആയിട്ട് കുത്തിരിക്കുക. മൂപ്പർക്കൊന്നും പറയാൻ പറ്റുന്നില്ല, വാട്സപ്പിൽ വോയിസ് അയക്കാനും പറ്റുന്നില്ല. ഞാൻ ലൈവ് ഇട്ടോണ്ട് ഇതിൽ കേൾക്കൂന്നറിയാം, അതിന് മൂപ്പര് മിണ്ടാണ്ട് ഇവിടെ ഇരിക്കുക. ഇവിടെ മതിയടാ. വന്ന് എത്തി നോക്ക, ഇവിടെ മുഖം കാണാത്ത രീതിയിൽ. ആരൊക്കെ ഉള്ളേ പറയൂ. ഹലോ ഹലോ പറയൂ. Mic test. ആർക്കൊന്നും പറയാനില്ലേ ഈ ബച്ചു ബഷീറിനോട്? ഇല്ല, ആരുമില്ല. ഇവിടെ ഒരു കൊമ്പുണ്ട്, ആ ചങ്ങായി ഇന്നലെ വെട്ടിക്കളഞ്ഞു നന്നായിട്ട്, ഇങ്ങനെ വിരിച്ച് വെക്കാനിങ്ങനെ അവൻ വെട്ടി ചെറുതായി കളഞ്ഞു. ആളെ കാണുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും ചോദിക്കുന്നില്ല. എന്നാ ഞാൻ പോട്ടെ, ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. പോട്ടെ പോട്ടെ, പോണോ പോണോ പോണ്ടേ, വേഗം പറഞ്ഞു.
ഞാൻ പോകുന്നല്ല, ആരൊന്നും ചോദിക്കുന്നില്ല. Bye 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 bye. See you, നാളെ കാണാം. ബൈ. ആരും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പോണു. ബൈ ബൈ കേട്ടോ. ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പോണു കേട്ടോ. ഓക്കെ.